എങ്ങട്ടാ?
Gym, gym,
കുട്ടികൾക്ക് എക്സസൈസ് ഒന്നും ചെയ്യാൻ കഴിയൂല അവിടെ പോയാല്. അവിടെ വലിയ ആൾക്കാരല്ലേ, കുട്ടികൾക്ക് ജിമ്മില്ലല്ലോ.
എനിക്ക് നോക്കണ്ട, കണ്ടോക്കണ.
അവിടേക്ക് ഇനി കുട്ടികളെ കേറ്റൂല.
കാണാൻ പോണ വെള്ളത്തിന്റെ കുപ്പിയൊക്കെ.
വെള്ളത്തിൽ കുപ്പിയൊക്കെ എടുത്തിട്ട് എക്സസൈസ് ചെയ്യും. ഡയറ്റുമ്പോ വെള്ളമൊക്കെ കുടിക്കണം.
അതിന് അവിടെ കുട്ടികളെ എക്സസൈസ് ചെയ്യാൻ കേറ്റില്ല.
അതിനവിടെ കുട്ടികൾ എക്സസൈസ് ചെയ്യാൻ സമ്മതിക്കൂല.
ഏ?
കുട്ടികൾ എക്സസൈസ് ചെയ്യാൻ സമ്മതിക്കൂല, ജിമ്മിന്റെ ഉള്ളിലേക്ക് കയറ്റൂല.
കൊറേ ദിവസമായി ജിമ്മ് വന്ന് ഇവിടെ ഉള്ളതല്ലേ, ഇവിടെ എക്സസൈസ് ചെയ്യുന്നില്ലേ?
ആ കുട്ടി ഇവിടെ എക്സസൈസ് ചെയ്തോളി, ജിമ്മിലേക്ക് കയറ്റൂലല്ലോ.
ഓ ഓ, ഓ, ഓ.
അത് പറ്റൂല.
ഏ?
ജിമ്മിൽ ആ എക്സസൈസ് അല്ല.
എന്താ?
ജിമ്മിൽ ഫുള്ള് മെഷീനിൽ ഇങ്ങനെ കട്ടാ കട്ടാ അടിക്കല്ലേ.
ആ.
അങ്ങനത്തെ അതാണ് എനിക്ക് ഇപ്പൊ ചെയ്യാൻ കൊതിയാണ്.
അതാണ് അത് ചെയ്യാൻ പൂതിയാണ്.
അത് ചെയ്തിട്ട് എന്താ?
ഈ ശരീരം വെച്ചിട്ടോ?
മാവേ, അത് ചെയ്യാൻ അവര് സമ്മതിക്കൂല. വലിയ ആൾക്കാർ ചെയ്യാൻ കുട്ടികൾക്ക് ജിമ്മില്ല.
അതൊക്കെ.
ഇവിടെ കുട്ടികൾക്ക് ജിമ്മില്ല.
അതല്ല.
ആ, കുട്ടികൾക്ക് ജിമ്മില്ല കേട്ടോ.
ഇത് ഇങ്ങനെ ഇങ്ങനെ.
പോവാൻ.
അതിന് ഓൺലൈനിൽ ആ സാധനം വാങ്ങിട്ടോ.
ഇത് കണ്ടൊക്കെ കണ്ടിട്ട്
എപ്പ തുടങ്ങിയെന്ന് അറിയോ? ഇന്നലെ വൈകുന്നേരം തുടങ്ങിയത് ജിമ്മ് ജിമ്മ് എലിച്ച ജിമ്മ് ജിമ്മ് ജിമ്മ്.
വാ.
ആ? ആ! ഈ നല്ല ഡ്രസ് എടുത്തിട്ട്.
ഒരു ഇടി വേറെ.
ഏ?
ഒരു ഇടിയിൽ വേറെ വെളിച്ചൊക്കെ പോയി.
പാറെങ്ങട്ടാ?
Gym, gym.
കറങ്ങാൻ, ജിമ്മല്ല, കറങ്ങാൻ.
അല്ല, ജിം മതി, ജിമ്മ മതീന. Why you very? Cooling glass വേണോ? ഏ? കൂളിംഗ് ഗ്ലാസ് വേണോ? ഏ, ഇവളെന്താ same?
പാറെങ്ങട്ടാ? മുന്നിലിരുന്നോ?
ഞാൻ വെച്ച് എന്നും ബാക്കിലിരിക്കണം.
എങ്ങട്ടാ? എങ്ങടാ? എങ്ങട്ടാ?
Gym, gym.
എങ്ങനെയെങ്കിലും ഇവിടെ എത്തണം, ഉറക്കം വന്നിട്ട്.
ആ ആ.
ജിമ്മ് പോയ പാറു, ജിമ്മ് പോയ എന്റെ പാറുക്കുട്ടി ഇത് ഉറങ്ങി വന്നിരുന്നു.